തൃപ്പാദത്തീന്നൊലിക്കുന്നമൃതലഹരി കൊണ്ടൊക്കെ മുക്കി പ്രപഞ്ചം പിൽപ്പാടും ചന്ദ്രബിംബം പരിചിനൊടു വെടിഞ്ഞിട്ടു കീഴോട്ടിറങ്ങി. അപൂർവസ്ഥാനമെത്തിയിട്ടവിടെ അഹികണക്കൊട്ടു ചുറ്റിയിട്ടു രന്ധ്രം മേൽപ്പൊങ്ങും മൂലകുണ്ടോപരി ഭവതിയുറങ്ങുന്നു തിങ്ങുന്ന മോദാൽ. ശ്രീകണ്ഠീയങ്ങൾ നാലും ശിവയുടെ പരിഭിന്നങ്ങൾ ചക്രങ്ങളഞ്ചും സാകം ബ്രഹ്മാണ്ടമൂലപ്രകൃതി പദമിയെന്നമ്പിടുന്നൊമ്പതോടും ആകെ ചേർന്നെട്ടൊടീരട്ടിതളിവയൊടെഴും വൃത്തരേഖാത്രയം ചേർന്നാകും 44 വസതിയോടൊത്ത നിൻ ചിത്രകോണം. ത്വത്സൗന്ദര്യാതിരേകം തുഹിനഗിരിസുതേ തുല്യമായൊന്നിനോതി സൽസാഹിത്യം ചമപ്പാൻ വിധി മുതൽ വിബുധന്മാരുമിന്നാരുമാകാ. ഔത്സുക്യത്താലതല്ലേയമരികളതു കാൺമാനലഭ്യത്വമോർക്കാതുത്സാഹിക്കുന്നു കേറുന്നതിനിഹ ശിവസായുജ്യമാം പൂജ്യമാർഗേ. ചന്തം കാഴ്ചയ്ക്കു വേണ്ട ചതുരത ചടുവാക്കോതുവാൻ വേണ്ട ചെറ്റും ചിന്തിച്ചാൽ നിൻ കടാക്ഷം തടവിയ ജഠരൻ തന്നെയും തന്വി കണ്ടാൽ കൂന്തൽ കെട്ടൊട്ടഴിഞ്ഞും കുചകലശദുകൂലാഞ്ചലം വീണിഴഞ്ഞും ബന്ധം കാഞ്ചിക്കിഴിഞ്ഞും വിഗതവസനയായി ഓടിയെത്തിയിടുമാര്യേ. 56 അമ്പസിവനിയിലുദകം തന്നിൽ 52-ആമംഭസ്സിൻ ശത്രുമിത്രങ്ങളിലൊരറുപതും രണ്ടുമമ്പത്തിനാലും തൻ ഭ്രൂമധ്യാംബരത്തിൽ തരമൊടെഴുപതും രണ്ടുമുണ്ടൂന്നി നിൽക്കുന്നമ്പുന്നെട്ടെട്ടു ചേതസ്സിതിലുമതിനുമങ്ങപ്പുറം ത്വത്പദാബ്ജം. തേനോലും വെണ്ണിലാവിൽ ധവളതനുവൊടും തിങ്കൾ ചൂടും കിരീടം ധ്യാനിച്ചും തൃക്കരങ്ങൾക്കഭയവരദ വിദ്യാക്ഷസൂത്രങ്ങളോർത്തും നൂനം നിന്നെ തൊഴാതെങ്ങനെ കവി നിപുണന്മാർ കുതിക്കുന്നു വാക്യം. തേനും പാലും നറും മുന്തിരിയുടെ കനിയും തോറ്റ ചട്ടറ്റ മട്ടിൽ. കത്തും കാന്ത്യാവിളങ്ങും കവിവരഹൃദയാംഭോജബാലാതപം പോൽ ചിത്തത്തിൽ ചേർത്തിടുന്നു ചിലരുമരുണയാം നിന്നെയദ്ധന്യരെല്ലാം. മെത്തും വാഗ്ദേവി തന്നുജ്വലരസലഹരീ ചാരുഗംഭീരവാണീ നൃത്തത്തിൻ വൈഭവത്താൽ സഹൃദയ ഹൃദയാഹ്ലാദനം ചെയ്തിടുന്നു. ചേതസ്സിൽ ചന്ദ്രകാന്തോപലദല വിശദശ്രീ നിറഞ്ഞുള്ള ശബ്ദവ്രാതത്തിൻ മാതൃഭാവം കലരുമൊരു വശിന്യാദിയോടൊത്തു നിന്നെ ബോധിച്ചിടുന്ന മർത്യൻ ബഹുവിധരചനാസ്വാദ്യമാം പദ്യജാലം ചെയ്തിടും ചാരുവാണീ വദന കമല സൗരഭ്യ സൗലഭ്യമോടും. ദേവി ത്വദ്ദേഹകാന്തി പ്രചുരിമദിനനാഥൻ്റെ ബാലാതപം പോൽ ദ്യോവും ഭൂവും നിറഞ്ഞുള്ളരുണനിറമൊടും ഭാവനം ചെയ്വവന്.
ആവിർഭീത്യാ വലഞ്ഞോടിയവനവരിമാൻ പോലെ വല്ലാത്ത നാണം താവും കമ്രാക്ഷിമാരുർവശി മുതലെ വരും വശ്യരാം വേശ്യമാരും. ബിന്ദുസ്ഥാനത്തിലാസ്യത്തെയുമഥ കുചയുഗ്മത്തെയും നിന്നെയും നിൻ കന്ദർപ്പൻ തൻ്റെ ധാമത്തെയുമടിയിൽ മഹാദേവി ഭാവിക്കുമെന്നാൽ അന്നേരത്തുദ്ഭ്രമിക്കുന്ന ബലകളതു നിസ്സാരമാദിത്യചന്ദ്രദ്വന്ദ്വം വക്ഷോജമാകും ജഗതി മുഴുവനും സാമ്പ്രതം സംഭ്രമിക്കും.